നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. കാസർഗോഡ് പോക്സോ കേസ് പ്രതിക്ക് 42 വർഷം തടവും പിഴയും. ശിക്ഷിച്ചത് മടിക്കൈ സ്വദേശി എബിൻ ജോസഫിനെ. മണ്ഡലകാല ഒരുക്കം വിലയിരുത്താൻ പീരുമേട്ടിൽ യോഗം. തീർത്ഥാടകർക്ക് വേണ്ട ക്രമീകരണങ്ങൾ സജ്ജമാക്കും. ഇക്കുറി തീർത്ഥാടകരുടെ എണ്ണം കൂടുമെന്ന് വിലയിരുത്തൽ. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സസ്പെൻഷൻ. നടപടി സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകിയതിൽ. കൊല്ലം ചെമ്മന്തൂരിൽ ബൈക്ക് മതിലിലിടിച്ച് ഗൃഹനാഥന് ദാരുണാന്ത്യം. മരിച്ചത് പുനലൂർ സ്വദേശി ജോർജ്. മുക്കത്ത് ഗുഡ്സ് ഓട്ടോ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. യാത്രാക്ലേശത്തിൽ വലഞ്ഞ് ഇടുക്കി പശുപാറ നിവാസികൾ. റോഡ് നവീകരണത്തിനുള്ള ഫണ്ട് മരവിപ്പിച്ചതിൽ പ്രതിഷേധം. സമരത്തിനൊരുങ്ങി നാട്ടുകാർ. കാസർഗോഡ് പോക്സോ കേസിൽ പ്രതിക്ക് 42 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. മടിക്കൈ സ്വദേശി എബിൻ ജോസഫിനെയാണ് ശിക്ഷിച്ചത്. ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2022 ഫെബ്രുവരി മുതൽ 23 ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു എന്നാണ് പരാതി. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. 6 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് അലർട്ടുള്ളത്. നാളെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും യെല്ലോ അലർട്ടുണ്ട്. ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം പീരുമേട്ടിൽ നടന്നു. MLA Vazhoor സോമന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തി.
ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി വൺവേ
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്.
കടന്നുപോകുന്ന തീർത്ഥാടന പാതയിൽ ജില്ലാ പോലീസ് മേധാവി.
ഇടത്താവളങ്ങളിൽ കുടിവെള്ളം, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വെളിച്ചം തുടങ്ങി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. തീർത്ഥാടകരുടെ എണ്ണം കൂടുമെന്നും വിലയിരുത്തലുണ്ട്.
സ്റ്റേഷനും മറ്റ് ട്രാഫിക് സിഗ്നലുകളും ഇവിടെ കൂടുതലായിട്ട്.
കൊല്ലം ചെമ്മന്തൂർ കോടതിക്ക് സമീപം ബൈക്ക് മതിലിൽ ഇടിച്ചു കയറി ഗൃഹനാഥന് ദാരുണാന്ത്യം. മരിച്ചത് പുനലൂർ സ്വദേശി എം ജോർജ്. 65 വയസ്സായിരുന്നു. ഇറക്കത്തിൽ ബൈക്ക് മതിലിടിക്കുകയായിരുന്നു. കോഴിക്കോട് മുക്കം നെല്ലിക്കാപ്പറമ്പ് അങ്ങാടിയിൽ ഗുഡ്സ് ഓട്ടോ നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടം. ആർക്കും പരിക്കില്ല. ഇന്ന് ഉച്ചയ്ക്ക് 12:30-നാണ് അപകടമുണ്ടായത്.
അല്പം മുമ്പ് മുകുന്ദപ്പൻ വന്നത് എന്ന് വിചാരിച്ചത്.
കോഴിക്കോട് പേരാമ്പ്രയിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് UDF. മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു ഉപരോധം. രാവിലെ മുതൽ സമരക്കാർ ജീവനക്കാരെ ഓഫീസിലേക്ക് പ്രവേശിപ്പിച്ചില്ല. പോലീസും സമരക്കാരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തൃശൂരിൽ മലമ്പാമ്പിനെ കണ്ടെത്തി. ഇര വിഴുങ്ങിയ നിലയിലായിരുന്നു പാമ്പ്. KA ഹമീദിന്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. കോഴിയെ വിഴുങ്ങിയ നിലയിലായിരുന്നു പിടികൂടുമ്പോൾ പാമ്പ്. ഇടുക്കി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സസ്പെൻഷൻ. ചിന്നക്കനാൽ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടങ്ങൾക്ക് പ്രവർത്തന അനുമതി നൽകിയതിനെ തുടർന്നാണ് നടപടി. ഹൈക്കോടതി ഉത്തരവിനെ മറികടന്നാണ് സെക്രട്ടറി പ്രവർത്തന അനുമതി നൽകിയത്. പ്രവർത്തന നിർമ്മാണം നിർത്താൻ നിർദ്ദേശിച്ച 7-ൽ 5 കെട്ടിടങ്ങൾക്കും പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും അനുമതി നൽകിയിരുന്നു. സെക്രട്ടറി മധുസൂദനൻ ഉണ്ണിത്താനോട് നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിന്നക്കനാലിൽ ആദിവാസി ഭൂമി വനംവകുപ്പ് കയ്യേറി വിജ്ഞാപനമിറക്കിയതിൽ പട്ടികവർഗ ഏകോപന സമിതി ഗവർണർക്ക് പരാതി നൽകി. വനവിജ്ഞാപനമിറക്കിയത് ആദിവാസികൾക്ക് വിതരണത്തിന് മാറ്റിയിട്ട ഭൂമിയാണെന്നും വിജ്ഞാപനം റദ്ദ് ചെയ്ത് ഭൂമി ആദിവാസികൾക്ക് പതിച്ചു നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ചിന്നക്കനാൽ മേഖല വനമാക്കുന്നതിന് വനം റവന്യൂ വകുപ്പുകൾ ഗൂഢാലോചന നടത്തിയെന്നും പട്ടികവർഗ സമിതി ആരോപിച്ചു.
2002-ൽ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണത്തിനായി ചിന്നക്കനാലിൽ ഏറ്റെടുത്തത് 1490 ഏക്കർ ഭൂമിയാണ്. 3 ഘട്ടമായി വിതരണം നടത്തിയത് 668 ഏക്കർ മാത്രം. ബാക്കി 822 ഏക്കർ ഭൂമി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ ഭൂമിയിലാണ് ഇപ്പോൾ റിസർവ് ഫോറസ്റ്റിന്റെ കരട് വിജ്ഞാപനം ഇറക്കിയത്. ആദിവാസികൾക്ക് അനുവദിച്ച ഭൂമി വനം വകുപ്പ് കൈയടക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് പട്ടികവർഗ ഏകോപന സമിതി ഗവർണർക്ക് പരാതി നൽകി. കരട് വിജ്ഞാപനം ഇറങ്ങിയതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. News 18 Idukki.
Kottarakkara railway കോമ്പൗണ്ടിലെ മരം സ്കൂൾ ബസ്സിന് മുകളിൽ വീണ് കേടുപാടുകൾ സംഭവിച്ചു. ചുറ്റുമതിലും ശുചിമുറിയും തകർന്നു. പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. സ്കൂളിന് സമീപം അപകട ഭീഷണി ഉയർത്തി നിന്ന മരങ്ങൾ മുറിക്കണമെന്ന് അധികൃതർ പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി അധികൃതർ അറിയിച്ചു.
ശാപമോക്ഷമില്ലാതെ ഇടുക്കിയിലെ പശുപാറ 7-ാം നമ്പർ ലിങ്ക് റോഡ്. വാഗമണ്ണിലേക്കുള്ള പ്രധാന വഴികളിലൊന്നായ റോഡിന്റെ നവീകരണത്തിനുള്ള ഫണ്ട് മരവിപ്പിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് സർക്കാർ ഫണ്ട് മരവിപ്പിച്ചത്.
ഈ കാണുന്നത് ഒരു അരുവിയല്ല, പൊട്ടിപ്പൊളിഞ്ഞ പശുപ്പാറ 7-ാം നമ്പർ ലിങ്ക് റോഡിലൂടെ വെള്ളമൊഴുകുന്നതാണ്. വാഗമണിലേക്കുള്ള പ്രധാന വഴികളിൽ ഒന്നായ ഈ റോഡ് 15 വർഷമായി തകർന്നു കിടക്കുന്നു. ബസ് സർവീസ് കൂടിയുള്ള ഈ റോഡ് നന്നാക്കണമെന്ന ജനങ്ങളുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് 4 വർഷം മുമ്പ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചു. പലതവണ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. പക്ഷേ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഫണ്ട് സർക്കാർ മരവിപ്പിച്ചു. ഈ അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമുണ്ടായി. ഉപ്പുതറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ സമരങ്ങൾ അരങ്ങേറുകയാണ്. കഴിഞ്ഞ 18 വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധിയാണ് ഇവിടെ MLA ആയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അവരുടെ ഒന്നും പേര് പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ 8 വർഷമായി ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഇവിടെ ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളും അവരെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ പ്രഖ്യാപനവുമായിട്ട് കടന്നു വരികയാണ്. ഇവിടെ പറഞ്ഞു 2016 പല റോഡുകളും ആ 2015 കാലഘട്ടത്തിൽ അന്നത്തെ MLA പല റോഡുകൾക്കും ഫണ്ട് വെച്ചു എന്ന് ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അതൊന്നും യാഥാർത്ഥ്യമായില്ല.
MLA Vazhoor സോമനെതിരെയും പ്രതിഷേധമുണ്ടായി.
ഇവിടെ ക്യാബിനറ്റ് കൂടിയെടുത്ത ഒരു തീരുമാനമാണ് ഫണ്ട് മരവിപ്പിക്കുവാൻ വേണ്ടി കാരണമായിട്ടുള്ളത് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സൂചിപ്പിച്ചു. അങ്ങനെ ക്യാബിനറ്റ് കൂടിയെടുക്കുന്ന തീരുമാനം തിരുത്തുവാൻ സ്ഥലം MLA കൂടിയായ വാഴൂർ സോമന് സാധിക്കത്തില്ലെങ്കിൽ വാഴൂർ സോമൻ എന്ന പേര് മാറ്റി വാഴ സോമൻ എന്നാക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
News 18 Idukki.
Kozhikode Kuttiadi bypass പ്രവൃത്തി മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. കുറ്റ്യാടി ടൗൺ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ ഇൻവെസ്റ്റിഗേഷന് അനുമതി നൽകിയതായി മന്ത്രി പറഞ്ഞു. ജാനകിക്കാട്, പെരുവണ്ണാമൂഴി, കക്കയം, വയലട ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള മുള്ളൻകുന്ന് ജാനകിക്കാട് നവീകരണത്തിനായി 2.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായും ടെൻഡർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി അറിയിച്ചു. കായംകുളം നഗരസഭ വാർഡ് 38, 40 എന്നിവിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന ചാലപ്പള്ളി പാലം ചിറകുളങ്ങര പള്ളി റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി പൂർത്തിയായി. U Prathibha MLA ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ P Sasikala അധ്യക്ഷത വഹിച്ചു. MLAയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 ലക്ഷം രൂപ വിനിയോഗിച്ച് ചെമ്മക്കാട് മുതൽ ചിറക്കുളങ്ങര പള്ളി വരെയുള്ള റോഡ് ഒന്നാം ഘട്ടത്തിൽ പുനരുദ്ധരിച്ചിരുന്നു.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ പ്രതിയുടെ ആത്മഹത്യാ ഭീഷണി. സ്ത്രീകളെ മർദ്ദിച്ച കേസിൽ പൊൻകുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്ത ജ്യോതിഷ് കുമാറാണ് മെഡിക്കൽ വാർഡിന് മുകളിൽ കയറി പരാക്രമം കാട്ടിയത്. ഏറെ സമയം പണിപ്പെട്ടാണ് ഇയാളെ താഴെയിറക്കിയത്.
കത്തലാങ്കൽപ്പടി സ്വദേശി ഇഞ്ചക്കാട് ജ്യോതിഷ് കുമാറാണ് ഏറെ നേരം പോലീസിനെയും ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും വെള്ളം കുടിപ്പിച്ചത്. രണ്ട് സ്ത്രീകളെ മർദ്ദിച്ച കേസിൽ പൊൻകുന്നം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ നെഞ്ചുവേദന ഉണ്ടെന്ന് ജ്യോതിഷ് കുമാർ പോലീസിനോട് പറഞ്ഞു. വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പോലീസിനെ കബളിപ്പിച്ച് ഇയാൾ കെട്ടിടത്തിന് മുകളിൽ കയറിയത്. ഫയർഫോഴ്സ് യൂണിറ്റ് ഉൾപ്പെടെ എത്തിയ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി. വലിയ ഏണി വെച്ച് താഴെയിറക്കാൻ ശ്രമം നടത്തുന്നതിനിടെ ഫോൺ വേണമെന്ന് ഇയാൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് നൽകാനെന്ന വ്യാജേന മുകളിൽ കയറിയ ഉദ്യോഗസ്ഥരാണ് ജ്യോതിഷ് കുമാറിനെ കീഴ്പ്പെടുത്തിയത്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ജ്യോതിഷിന്റെ വാദം. News 18 Kottayam.
Thrissur പെരിങ്ങോട്ടുകരയിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിക്കുള്ളിൽ പൂട്ടിയിട്ട സംഭവത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് suspension. Peringottukara saint Seraphic convent സ്കൂളിലെ പ്രധാന അധ്യാപിക സിസ്റ്റർ ടെസിൻ ജോസഫിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ടതായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പൂട്ടിയിട്ടതെന്ന് മാതാപിതാക്കൾ പറയുന്നു. പരാതിക്ക് പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ആത്മഹത്യ ചെയ്ത വൈക്കം AEO Shyamkumar വിഷം കഴിച്ചിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിഷം കഴിച്ചതിന് ശേഷമാണ് പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. ജോലി സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റു കാരണങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. തൃശൂർ അന്തിക്കാട് SI VP അരിസ്റ്റോട്ടലിന് മർദ്ദനം. സ്റ്റേഷനിലെത്തിയ ആൾ SIയുടെ മുഖത്തടിക്കുകയായിരുന്നു. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ SIയെ ആലപ്പാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനമിടിച്ച കേസിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയ അരിമ്പൂർ കൈപ്പിള്ളി സ്വദേശി അഖിലാണ് SIയെ ആക്രമിച്ചത്. പാലക്കാട് ശബരി ആശ്രമത്തിലെ പരിപാടിക്കിടെ ഗവർണറുടെ ഷാളിന് തീപിടിച്ചു. ഗവർണർ പുഷ്പാർച്ചന നടത്തുന്നതിനിടെ കത്തിച്ചുവെച്ച നിലവിളക്കിൽ നിന്ന് തീ പടരുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും വേദിയിലുണ്ടായിരുന്നവരും ഉടൻ തീ അണച്ചതിനാൽ അപകടമുണ്ടായില്ല.
ചെറിയൊരു മുറിയുണ്ട്, അത് നമ്മൾ സ്മാരകമായിട്ട് വെക്കും.
ഇവിടെ ഹോളുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഹോസ്റ്റൽ സർക്കാർ അത് പണിതിട്ടുണ്ട്. മറ്റെല്ലാം ഉണ്ടെങ്കിൽ രൂപ അനുവദിച്ചത്. എന്തായാലും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി, അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും, അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മ്യൂസിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും.
അത് രമേശനാ,
അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. ഇന്ത്യയിൽ വിദേശത്ത് പലയിടത്തു നിന്നും ഒരുപാട് പേര് ഗാന്ധിജിയുടെ ചരിത്രം അന്വേഷിച്ച് വരുമ്പോൾ ഈ കേരളത്തിന്റെ കൊച്ചു സബർമതിയായ ശബരി ആശ്രമത്തിലും വരുന്നു.
ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. അയ്യോ, ഓഡിയോ കയറിയല്ലോ, അത് കട്ട് ചെയ്യാം.
കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ ഗംഗാവലി നദിയിൽ നിന്ന് 2 മനുഷ്യ അസ്ഥികൾ കണ്ടെത്തി. ഡ്രഡ്ജറിലെ മുങ്ങൽ വിദഗ്ധർ നടത്തിയ തെരച്ചിലിലാണ് അസ്ഥികൾ കണ്ടെത്തിയത്. ഇവ DNA പരിശോധനയ്ക്ക് വിധേയമാക്കും. അർജുനു പുറമെ കാണാതായ 2 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. കർണാടക സ്വദേശികളായ ലോകേഷും ജഗന്നാഥനും മണ്ണിടിച്ചിലിൽ കാണാതായിരുന്നു. ഇടവേള. വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. 10 കോടി രൂപ ചെലവിൽ 5 നിലകളിലായാണ് മുനിസിപ്പൽ ടവർ നിർമ്മിക്കുന്നത്. പൈലിംഗ് പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കേരളത്തിലെ ആദ്യത്തെ നഗരസഭാ സമുച്ചയമാകും പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാവുക. 5 നിലകളിലായിരിക്കും പ്രവർത്തനം. Kerala State Pensioners Union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും അനുസ്മരണ സമ്മേളനവും നടത്തി. കായംകുളം പെൻഷൻ ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. G Sadasivan, B Jeevan, S Lalithamma Podiyan എന്നിവർ സംസാരിച്ചു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം പദ്ധതിയുടെ ഭാഗമായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. നാളെ മുതൽ മാർച്ച് 30 വരെയാണ് പരിപാടി. സംസ്ഥാനതല ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 56 വർഷം മുൻപ് വിമാന അപകടത്തിൽ മരിച്ച സൈനികന്റെ മൃതദേഹാവശിഷ്ടം നാട്ടിലെത്തിക്കുന്ന കാര്യത്തിൽ തീരുമാനമിന്ന്. പത്തനംതിട്ട ഇലന്തൂർ ഓടാലിൽ വീട്ടിൽ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് സൈന്യത്തിന് ലഭിച്ചത്. സൈനിക ഉദ്യോഗസ്ഥർ തോമസ് ചെറിയാന്റെ കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തി. 1968 ഫെബ്രുവരി 7-ന് ഉണ്ടായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാന അപകടത്തിലാണ് തോമസ് ചെറിയാൻ ഉൾപ്പെടെയുള്ള 102 പേർ മരിച്ചത്.
1968 ഫെബ്രുവരി 7-നുണ്ടായ സൈനിക വിമാന അപകടത്തിലാണ് പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ തോമസ് ചെറിയാൻ മരണമടയുന്നത്. തോമസ് ചെറിയാനോടൊപ്പം തന്നെ ഈ സൈനിക വിമാനത്തിൽ 102 പേരാണ് ഉണ്ടായിരുന്നത്. പൂർണ്ണമായും എല്ലാവരും ഈ അപകടത്തിൽ മരണപ്പെട്ടു. എന്തായാലും അതിനുശേഷം തോമസ് ചെറിയാനെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെയൊക്കെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വലിയ ശ്രമമാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ദുർഘടമായ ലഡാക്കിലെ മഞ്ഞുമലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പോൾ ഈ 22 വയസ്സുള്ള സമയത്താണ് തോമസ് ചെറിയാൻ ഈ സൈനിക ജോലിയിൽ പ്രവേശിക്കുന്നത്. അതിനുശേഷം പരിശീലനം പൂർത്തിയാക്കി ഡ്യൂട്ടിക്കായി പോകുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. 56 വർഷങ്ങളാണ് പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇലന്തൂർ സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. 22 വയസ്സ് മാത്രമായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്ന സമയത്ത് തോമസ് ചെറിയാൻ ഉണ്ടായിരുന്നത്.
ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ആറന്മുള SHO ഇവിടെ വന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൂടെ ആൾ വന്ന് അവർ നമ്മളോട് വന്ന് ആദ്യം തോമസ് ചെറിയാൻ ആരാണ് എന്നുള്ളതിനെ പറ്റി അവർ അന്വേഷിച്ചു. അങ്ങനെയാണ് അവരിവിടെ വരുന്നത്. അപ്പം ഇവിടെ വന്ന് നമ്മളോട് ഡീറ്റെയിൽ ചോദിച്ചിട്ട് നമ്മുടെ നമ്പരും അഡ്രസ്സും അവർ കളക്ട് ചെയ്ത് മിലിറ്ററിക്ക് കൊടുക്കുകയും മിലിറ്ററിക്കാരവിടുന്ന് ഔദ്യോഗികമായി നമ്മളെ വിളിച്ച് ഇതുപോലെ ബോഡി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
1968 ഫെബ്രുവരി 7-ാം തീയതിയാണ് പ്ലെയിൻ മിസ്സായെന്നും പറഞ്ഞ് നമുക്ക് ആദ്യത്തെ അറിയിപ്പ് ടെലഗ്രാം വരുന്നത്. അത് കഴിഞ്ഞ് 2003-ൽ ലെറ്റർ വന്നു, ആക്സിഡൻ്റ് ആയിരുന്നു, ആ പ്ലെയിന് ചണ്ഡീഗഡിൽ നിന്ന് കിട്ടി, അതിൽ 2-3 മൃതശരീരം കിട്ടി, നിങ്ങളുടേതിനിയും തോമസ് ചെറിയാൻ്റെ തിരക്കുന്നുണ്ട്, അത് കിട്ടുമ്പോൾ അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. 2004-ന് ശേഷം ഒരു അറിയിപ്പുമില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെ വൈകിട്ട് ആറന്മുള പോലീസിൻ്റെ അവിടെ റിപ്പോർട്ട് വന്നതനുസരിച്ച് അവരിവിടെ വന്ന് വീട് തിരക്കി വന്ന ആളുണ്ടോയെന്നറിയാൻ സഹോദരന്മാരെ എല്ലാം കണ്ട് ഇവിടെ വന്നു.
എന്തായാലും 56 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ 4 മൃതദേഹം കൂടി ഈ സൈനിക ഉദ്യോഗസ്ഥർ ലഡാക്കിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതായാലും പത്തനംതിട്ട സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വാർത്ത ഇന്നലെയാണ് സൈനിക ഉദ്യോഗസ്ഥർ പത്തനംതിട്ടയിലെ ബന്ധുക്കൾക്ക്, തോമസ് ചെറിയാന്റെ ബന്ധുക്കളെ അറിയിക്കുകയും മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അത് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും പൂർണ്ണമായും ഇപ്പോഴും പറയുന്നത് മഞ്ഞുമലയിലാണ് ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മൃതദേഹം പൂർണ്ണമായും നശിച്ചു പോയിട്ടില്ലാത്ത രീതിയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ രൂപം തന്നെ മൃതദേഹത്തിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വർഷം 56 വർഷം കഴിഞ്ഞിട്ടും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ബന്ധുക്കള്, സഹോദരനും അതുപോലെ തന്നെ മറ്റുള്ളവരും ഈ മൃതദേഹം അവിടെ നിന്നും നടപടികൾ പൂർത്തിയാക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. സൈനിക വൃത്തങ്ങൾ അവരെ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാട്ടിലുടൻ തന്നെ മൃതദേഹം എത്തിക്കും.
SNDP യോഗം തെരഞ്ഞെടുപ്പിന് നിരീക്ഷണ സമിതിയെ നിയോഗിച്ച് ഹൈക്കോടതി. ജസ്റ്റിസ് K രാമകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് അഞ്ചംഗ സമിതി. ക്രോഡീകരിച്ച അംഗത്വ പട്ടിക രണ്ടാഴ്ചയ്ക്കുള്ളിൽ SNDP യോഗം നിരീക്ഷണ സമിതിക്ക് നൽകണം. പട്ടിക പരിശോധിച്ച് ഒരു മാസത്തിനകം ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകണം. പ്രൊഫസർ MK സാനുവിന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നേർച്ച സദ്യയ്ക്കായി നടത്തിയ കലവറ നിറയ്ക്കൽ ശ്രദ്ധേയമായി. കന്നി 20 പെരുന്നാളിന് വരുന്ന തീർത്ഥാടകർക്ക് നേർച്ച സദ്യയ്ക്കായാണ് കലവറ നിറയ്ക്കൽ. ഇടവകയിലെ 5 വാർഡുകളിലായി പ്രവർത്തിക്കുന്ന 28 കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വിഭവ സമാഹരണം നടത്തിയത്.
തുടർന്ന് മറ്റൊരു പ്രോഗ്രാം കൂടിയുണ്ട്. ഇന്ന് മുതൽ നമ്മുടെ പള്ളിയുടെ കന്നി 20 പെരുന്നാളിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും നമുക്ക്.
നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നുള്ള നവരാത്രി വിഗ്രഹ ഘോഷയാത്രയ്ക്ക് തുടക്കമായി. കന്യാകുമാരി ശുചീന്ദ്രം താണുമാലയൻ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ദേവിയുടെ വിഗ്രഹവും വേളിമലയിൽ നിന്ന് കുമാരസ്വാമി വിഗ്രഹവും എത്തിച്ചേർന്ന ശേഷമാണ് സരസ്വതി ദേവിയുടെ എഴുന്നള്ളത്തിന് തുടക്കമായത്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഉടവാളം ഘോഷയാത്രയായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. നെഹ്റു ട്രോഫി ജലമേളയുടെ വിധി നിർണയത്തിനെ സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നതിനിടയിൽ വിജയികളായി പ്രഖ്യാപിച്ച കാരിച്ചാൽ ചുണ്ടനെതിരെ കൂടുതൽ ആരോപണങ്ങൾ. വെള്ളത്തിലെ തുഴച്ചിൽക്കാർ ഉപയോഗിച്ച തുഴകൾ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ളതല്ല എന്നതാണ് പുതിയ ആരോപണം. കളക്ടർക്ക് പരാതി നൽകി തീരുമാനമായില്ലെങ്കിലാകും ഹൈക്കോടതിയെ സമീപിക്കുക എന്ന് VBC ഭാരവാഹികൾ അറിയിച്ചു.
പന കൊണ്ടുള്ള തുഴകൾക്ക് പകരം തടിയും ഇരുമ്പും ഉപയോഗിച്ചുള്ള തുഴകൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനിൽ ഉപയോഗിച്ചുവെന്നാണ് ദൃശ്യങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടി വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ ആരോപണം. പന കൊണ്ട് നിർമ്മിച്ച 2 തുഴകൾക്ക് ശേഷം തടിയും ഇരുമ്പും ഉപയോഗിച്ചുള്ള തുഴകൾ ഉപയോഗിക്കുന്നത് ദൃശ്യങ്ങൾ കാണാനാകുമെന്നും അവർ പറയുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിലും ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ പിഴവ് സംഭവിച്ചതായി ഭാരവാഹികൾ പറയുന്നു.
ഇതിനെതിരെയാണ് ഞങ്ങൾ മുകൾ തട്ടിലേക്ക് അതിൻ്റെ പരാതിയായിട്ട് പോകുന്നുണ്ട്. കളക്ടറെ കാണുന്നുണ്ട്. ആദ്യം കളക്ടറുമായിട്ട് സംസാരിച്ച് ഇതിനകത്തൊരു തീരുമാനമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് മുൻപോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് കളക്ടർ ഈ ചെയർമാനായിട്ടുള്ള ഒരു ഇവൻ്റാണ് നടന്നത്. എത്രയും പെട്ടെന്ന് അധികാരിയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും നീതിയുക്തമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. ഇതിൻ്റെ ഏതറ്റം വരെയും ഈ സംഘടനകളും ചുണ്ടൻവള്ള സമിതികളും ചേർന്നുകൊണ്ട് ഏതറ്റം വരെയും ഇതിനുവേണ്ടി, ഈ നീതിക്ക് വേണ്ടി പോകും. തുല്യ പ്രാധാന്യമുള്ള ഒരു മത്സരം നടന്നിടത്ത് ഏകപക്ഷീയമായ വിജയം പ്രഖ്യാപിക്കപ്പെട്ടതിൽ ഞങ്ങളുടെ കൂട്ടായിട്ടുള്ള പ്രതിഷേധം ഈ സമയത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഫൈനലിൽ വള്ളങ്ങളുടെ വേഗത നിർണയിച്ചതിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട വീയപുരത്തിന്റെ തുഴച്ചിൽക്കാരെ പോലീസ് മർദ്ദിച്ചെന്നും പരാതിയുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് നെഹ്റു ഭവനിൽ പ്രതിഷേധിച്ച VBCയുടെ തുഴച്ചിൽക്കാരും ക്ലബ്ബ് ഭാരവാഹികളും ഉൾപ്പെടെ 100 പേർക്കെതിരെ നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം വിധി നിർണയത്തെ സംബന്ധിച്ച് അപ്പീൽ കമ്മിറ്റിയുടെ തീരുമാനം അറിഞ്ഞ ശേഷം മാത്രം ഹൈക്കോടതിയിൽ പോയാൽ മതിയെന്ന തീരുമാനത്തിലാണ് VBC.
News18 Alappuzha.
KT ജലീലിന്റെ പുസ്തകം സ്വർഗസ്ഥനായ ഗാന്ധിജി നാളെ പ്രകാശനം ചെയ്യും. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിന്റെ പ്രഖ്യാപനവും ഗാന്ധി ജയന്തി ദിനത്തിൽ ഉണ്ടാകും.
വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി KT Jaleel എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രകാശനം ചെയ്യുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജി. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ കണ്ടാണ് ലോകം മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കിയതെന്ന നരേന്ദ്രമോദിയുടെ വിവാദ പ്രസ്താവനയാണ് പുസ്തകരചനയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് KT Jaleel പറയുന്നു. രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും കോടിയേരി ബാലകൃഷ്ണനുമാണ് പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്.
കാവുമ്പുറത്ത് വീടിനടുത്തുള്ള പാറക്കൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസാണ് പ്രകാശനം നിർവഹിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പത്മശ്രീ റാബിയയാണ്. പുസ്തക പരിചയം നടത്തുന്നത് പ്രൊഫസർ MM നാരായണനാണ്. P Surendran, Manavendranath തുടങ്ങിയ സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറിക്കൊടുത്ത് പുതുതലമുറയ്ക്ക് അവസരങ്ങൾ നൽകണമെന്ന് ജലീൽ പറയുന്നു. പുസ്തക പ്രകാശനത്തിന് ശേഷം പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിന്റെ പ്രഖ്യാപനവുമുണ്ടാകും. വളാഞ്ചേരി പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രകാശന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കും. ന്യൂസ് 18 തിരൂർ.
സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 7020 രൂപ, പവന് 56,160 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 5835 രൂപ, പവന് 46,680 രൂപ. വെള്ളി ഗ്രാമിന് 98 രൂപ, കിലോയ്ക്ക് 98,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
sakalamana keralam പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പൊതുവേദി കാണാം. മനു ഭരത് ചേരും. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ് ഇന്നത്തെ വിഷയം.